ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കണ്ണ് കെട്ടി അടിയോടടി. അപ്പൊ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ കളിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുത്തൻ കണ്ണ് കെട്ടി നടുക്കി നിൽക്കും, ബാക്കിയുള്ളവന്മാർ ഇത് കെട്ടി കാലി നിൽക്കും. ഫ്രഷ് ഒന്നുമല്ല, എല്ലാവരും ചെയ്തിട്ടുള്ള പണ്ട്. ഇത് നമ്മൾ കാലി കെട്ടും, കാലിനടിയിൽ നമ്മൾ ആ മസിൽ പിടിച്ച് ഓ. ആ, ആ, ഓ, ആ, ആ. കാലിൽ ഇങ്ങനെ കെട്ടി വെച്ച് ഇങ്ങനെ പയ്യെ നടക്കും. നടുക്കൊരുത്തിന് കണ്ണ് കെട്ടി ബാറ്റുണ്ട്, അവന് ചുറ്റിനുള്ളവരിങ്ങനെ അടിക്കാം, ഇങ്ങനെ ഇങ്ങനെ അല്ല പിന്നെ അടിക്കാം. ഇങ്ങനെ രണ്ടുപേര് നിൽക്കും, ഒരാൾ ക്യാമറയും പിടിക്കും. അപ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വരും. യദുവാ ഇപ്പോൾ ക്യാമറയുടെ പുറകിൽ. അപ്പോൾ നമ്മൾ ആരാ ആദ്യമേ കണ്ണ് കെട്ടുന്നതെന്ന് നോക്കാൻ പോവാ. ഇവിടെ വാ, വാ, ഇവിടെ വാ. ഫസ്റ്റ് നമ്മൾ മൂന്ന് പേരെയാണ് നോക്കുന്നത്. കീക്കി അടിക്കാത്തറ. ആ ഒരു 1 2 3. ഈ കത്രിക പോയിന്ററായിട്ട് ആരുടെ നേരെയാണ് നിൽക്കുന്നത് അവരാണ് ആദ്യമേ കണ്ണ് കെട്ടാൻ പോകുന്നത്. ഇത് ഒന്നുകൂടെ റീ. ഓ മീക്ക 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 കണ്ണെട്ട. അയ്യോ മീക്ക കണ്ണെട്ട് അടിക്കാൻ പോ പത പേര്. ആ ഓക്കെ. ഇനി കാലിനടിയിൽ ഞാനും ജസ്പ്രിയും കെട്ടാൻ പോവാ. ഓ അപ്പൊ രണ്ട് കാലിൽ ഞാൻ ഷൂ കെട്ടിയിട്ടുണ്ട്. ആ ഇനി ജെഫ്രിയുടെ ഷൂ കെട്ടിക്കോട്ട് നിമിക്കെ. ഇത് നോക്കിയേ.
അല്ല, പക്ഷെ ശബ്ദം എവിടുന്നാ വരുന്നതെന്ന് വലിയ നിശ്ചയം.
ഏ
ശബ്ദം എവിടുന്നാ വരുന്നതെന്ന് വലിയ നിശ്ചയം കിട്ടാൻ വഴിയില്ല.
അതാ
അതാ.
ജെഫ്രിയുടെ അടുത്ത് പോയിട്ടെ. ലൈറ്റ് അണച്ചിട്ട് എഫക്ട് എങ്ങനെയാണോ നോക്കാൻ പോവാ. നോക്കി ലൈറ്റ് അണയ്ക്കാൻ പോവാ. ഞാൻ ലൈറ്റ് അണയ്ക്കാൻ പോവാ. ഏ എടാ ഒരെണ്ണത്തിൽ ലൈറ്റ് ആ കത്തി. നമ്മള് മീക്കയുടെ കണ്ണ് കെട്ടാൻ പോവാ.
കണ്ണ് കെട്ടി.
ഞാൻ മാറി. ഓ താറാവ് നടക്കുന്നതിന്റെ തൊട്ട്. ആ ഓക്കെ. ആ സൂപ്പർ.
എടാ എടാ, ചെവി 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 കെട്ടെ.
ചെവിയൊക്കെ കിട്ടും. നോക്കി അടിക്കാൻ തരാം.
സൂപ്പർ.
മൂക്കിന്റെ പാലം പോയി കാണും.
മൂക്കിന്റെ പാലം നേരെയായി.
തല ഇടുന്ന ശരിയായില്ല.
ആ നോക്കട്ടെ നോക്കട്ടെ, ഇതെത്ര? ആ വിട്.
ആ
ആ ഒരു സെക്കൻഡ്.
എടാ കാണത്തില്ല,
എടാ കള്ള, നീ ഇന്ന് നിക്ക്, നീ നിക്ക്, നീ നിക്കാ.
ഇല്ല കാണത്തില്ല കാണത്തില്ല. ഞാൻ നിക്കല്ലേ.
ആ ഇതെത്ര?
1 5 3.
ഇത് ഇത് ആ ഓക്കെ, എല്ലാം കാണാം. ആ ഇനി മീക്കയുടെ അയ്യോ അയ്യോ മീക്കയുടെ അടി. ആ ബാറ്റെടുത്ത് കൈ കൊടു.
വടി കൊണ്ട് തടി ഭയങ്കര.
വടി കൊടുത്ത് അടി വാങ്ങാൻ പോവാ. അപ്പൊ നമ്മൾ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. നിക്ക് നിക്ക് നിക്ക്, ഒരു 5 സെക്കൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിക്കാ. നമ്മളൊരു 2:10 പോവാ. ഒരു 10 സെക്കൻഡ് എല്ലാവർക്കും ഒളിക്കാൻ. അപ്പൊ എതു പറയും, ആ എടാ നായ ഞാൻ ചവിട്ടടക്കി. ആ ഞാൻ എതു മീക്കെഴുത്ത് പോകാൻ പറയുമ്പോ സ്റ്റാർട്ട് ആവും. ആണ് ഇപ്പം 2 മിനിറ്റ് 10 സെക്കൻഡ് സ്റ്റാർട്ട് ചെയ്യുവാണേ. നിക്ക് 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 നിക്ക്, കാലേലെ സാധനമല്ലേ അഴിഞ്ഞു പോയി, കാലേലെ സാധനം അഴിഞ്ഞു. ആദ്യം തൊട്ട് തുടങ്ങാൻ പോവാ. ഒരു 15 സെക്കൻഡ് വെക്കുക, കാരണം മീക്കെ കറക്കി വിടണം. ഇപ്പൊ 2 മിനിറ്റ് 15 സെക്കൻഡ് സ്റ്റാർട്ട്. നിക്ക് മീക്കെ കറക്കി വിട്ട്.
നടുക്ക് നടുക്ക് നടുക്കാണ്.
ഏ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
പൊട്ടി പൊട്ടി എന്തോ പൊട്ടി.
സമയം കഴിഞ്ഞില്ലേ? ഒന്ന്
കിട്ടാൻ പറ്റില്ല.
ആ സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ആ രക്ഷപ്പെട്ടു. എന്നാ നമുക്കിനി മുതൽ കൈ വെച്ച് ഇങ്ങനെ ആക്കുന്ന ആക്കാം.
ആക്കാം.
എന്നുവെച്ചാൽ ഓരോ 5 സെക്കൻഡ് നമ്മളിങ്ങനെ ആക്കിയേ പറ്റൂ. ഓക്കെ, നമ്മൾ ഈ കാലിൽ നിന്നിട്ട് ഇത് കറക്റ്റ് ഇരിക്കുന്നില്ല. അപ്പം എല്ലാവരും നിൽക്കുമ്പോൾ ഓരോ 5 സെക്കൻഡ് ഇങ്ങനെ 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 ആക്കണം. ആരാ അടുത്തതെന്ന് നോക്കാൻ പോവാ. കണ്ണ് കെട്ടി അടിക്കുന്നത്. ഒരു 1 2 3 സ്റ്റാർട്ട്. ആ ഒന്ന് റീ ജപ്രി. അപ്പൊ ഓ ഈ കാലമാട അടിച്ചു കൊല്ലും. നോക്കട്ടെ. ആ എവിടെ കൂടെ കാണാൻ തോന്നല്ലോ. ആ ആ ഓക്കെ. എടാ എടാ ഇവിടെ കൂടെ കാണാം. ഇതെത്ര?
4. എന്തുവാടെ?
ഇതെത്ര?
1
ഇത് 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 ഇത്
5 6 4. എന്തുവാ നീ എന്നാ കാണിക്കുന്ന പോലില്ല.
ഇത്
2 4.
ഇത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുക. ജെഫ്രിയെ കറക്കി വിട്ടിട്ട് പോണേ.
ആരെങ്കിലും പോണെ നിൽക്കാൻ പറയണേ.
നീ സ്റ്റാർട്ട് പറയണേ. നിക്ക് നിക്കേ.
ആർക്കോ നല്ല അടി കിട്ടിയിട്ടുണ്ട്.
5 സെക്കൻഡ് ഞെക്കണം.
ഞെക്കാൻ നീ നിൽക്കണില്ലല്ലോ.
ഞാൻ എന്റെ കാല് പോകുന്നു. എനിക്ക് നടുക്കാണ്, അത് പറ. നടുക്കാ.
ഇവന്റെ കൈ അവിടെ വരെ എത്തി ഞെക്കാൻ വേണ്ടി. ഒരു ടച്ച് പോലും മോശം. പിന്നെ ഒരു നേരെ വണ്ടിയിൽ കിട്ടിയിട്ടുണ്ടോ? അതാ. ഇല്ല ഇല്ല.
എടാ, എന്റെ കൈ കിട്ടിയ കൊള്ളുന്നു പറടാ.
Jeffrey 0 point.
Jeffrey തോറ്റിരിക്കുന്ന, ഒരാളെ പോലും അടിച്ചില്ല. ആ, ഞാൻ ഇരിക്കട്ടെ. അപ്പൊ അടുത്തത് ഞാൻ. അതിനൊക്കെ കണ്ടോടാ, കാണുന്നില്ല.
ഇതെത്ര?
15.
15.
ആ.
അതെങ്ങനെയാടാ ഞാൻ 15 കാണിക്കുന്നത്?
15 വേണം.
എത്ര?
3.
ഇതോ?
2, 1, 0.
ഓക്കെ, ശരി.
ടൈമർ.
ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ കറക്കി വിട്ടോ.
ഞാൻ കറക്റ്റ്.
ഇങ്ങോട്ട് തിരിഞ്ഞേ.
സ്റ്റാർട്ട് ചെയ്തോ? തള്ളല്ലേ? പോയോ? സ്റ്റാർട്ടായോ? ഇത് വി ആക്കടാ. ആരെ കുത്തി?
തൂക്കുന്നു.
ഏ, ക്യാമറ എവിടാണ് ഞാൻ നിൽക്കുന്നേ?
ഒരു മനുഷ്യക്കുഞ്ഞല്ല നിൽക്കുന്നത്.
ആ! ഓ, കൈ പോയി.
ഇത് നഞ്ചാക്ക് കറക്കണ്ടോ?
നീയാന്നോ?
ഞാനാ.
ഇത് എന്തോടൊന്നും കാണുന്നില്ല. ഇത് എങ്ങോട്ടാ ഇത്?
കാണാൻ കണ്ണ് കെട്ടിട്ട് കാണുന്നില്ല.
ഓ കണ്ണ് കണ്ണ്. യാ! കിട്ടി, ഒരുത്തന് അടി കിട്ടി.
ഏ, time out, time out, time out, time out.
Yes. അവസാനം കിട്ടി,
ഇതൊക്കെ പിടിച്ചിട്ട.
അവസാനം കിട്ടി. ആ എന്റെ കൈ, എന്റെ കൈ അല്ലാ, തൊലിയൊക്കെ പോയി.
അല്ല, അത് ഫൗളുണ്ട്. കൈ വെച്ച് പിടിച്ചു നിർത്തിയിട്ട് അടിച്ചു.
പിന്നെ ഒന്ന് എന്റെ നഖം ഒടിഞ്ഞടാ. ആ നഖം പോയി. കയ്യാണ്ട് തൊലി പോയി. കാണാടാ. ഇതെത്ര?
1
ഒന്നല്ല.
മനപ്പൂർവ്വം.
ഇതെത്ര?
3 5 1 1 0 2 3
ഇത് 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 ഇത്.
എനിക്ക് എന്തൊക്കെയോ ഡൗട്ട്.
എന്തോ ഡൗട്ട്. ഇവന് ഇവിടെ കൂടെ കാണാൻ പറ്റും. ഇവന്റെ സ്ട്രക്ചർ അങ്ങനെ, ഇവൻ മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. ആ ഓക്കെ, കാണാലോ. എന്താ പാസ്വേഡ് എന്താടാ ഇത്?
21 03 2007.
ആ ആ ഇത് എന്തോ ഒരു വലിയ പാസ്വേഡ്.
ഇതാണ് ഏതോന്റെ പാസ്വേഡ്.
ഓക്കെ, യദുവിന്റെ പാസ്വേഡ്.
പാസ്വേഡ് കിട്ടിയിരിക്കുന്നത്.
എന്തോ വലിയ പാസ്വേഡ് എല്ലാവർക്കും കിട്ടിയല്ലോ.
ഹാക്ക് ചെയ്യാൻ.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യുമ്പോ കറക്കി വിടാൻ പോവാ. എനിക്ക് കറക്കി വിട്ടു.
ഞാൻ ഒരു കറക്കം.
പന്നെ എന്നെ പിടിച്ച് അതിന് പറഞ്ഞ് എപ്പോഴല്ലേ ഞാൻ മൈക്ക് മൈക്ക് കാണിച്ചില്ല.
എപ്പോ പോയതാ? മൈക്ക് താഴെ അറിഞ്ഞില്ല. ഓ, യദുവാ വിന്നർ എന്ന് തോന്നുന്നു. കൊള്ളായിരുന്നു. നമ്മൾ ഫണ്ണിന് വേണ്ടി കളിച്ച ജയം തോൽവിയൊക്കെ ഇതിലൊന്നുമില്ല.
എന്നെ പിടിച്ച് മുന്നിൽ വീണ്ടും അവനെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇവന് കൊറേ കിട്ടി. ഓ, അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. ഓ, ഇനി വയ്യ വേറൊന്നും പറയാൻ. അപ്പം എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി നമ്മൾ ഇതിലും സൂപ്പർ വീഡിയോസ് ആയിട്ട് വരും. അപ്പോൾ വരെ ടാറ്റാ.